ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna.
കുട്ടികളുടെ മനസ്സിൽ ആഹ്ലാദത്തിന്റെ മായാജാലം വിതറിയ മാന്ത്രിക അവതരണങ്ങളോടെ മജീഷ്യൻ ആർ.കെ മലയത്ത് എടവണ്ണ ഐഒഎച്ച്എസ്എസ് വാർഷികം ഉദ്ഘാടനം ചെയ്തു. PTA president P Mujeeb Rahman അധ്യക്ഷത വഹിച്ചു. School manager Rasheed Kallingal, secretary E Abdussamad, principal M Abdusaleem, headmaster Rasheed Kuttampur, staff secretary Sharif Thurakkal, PC Sharafuddin, Naushad Pulikkal, Shibila, Sajana, Shihab Illikkal, Najeeb, Ashraf Pulikkal എന്നിവർ പ്രസംഗിച്ചു. ഈ വർഷം സർവീസിൽ നിന്നും പിരിയുന്ന അധ്യാപകരായ ഡെപ്യൂട്ടി ഹെഡ്മിസ്ട്രസ് ജെൻഫി എബ്രഹാം, AP Jouhar Sadath, M Abida, A Sajida, office clerk A Muhammad Haris എന്നിവർക്ക് യാത്രയയപ്പ് നൽകി. വിദ്യാർത്ഥികളുടെ മികവ് പ്രതിഫലിപ്പിക്കുന്ന വിവിധ കലാപരിപാടികൾ അരങ്ങേറി. News bureau, Edavanna.
Charitra Vivah Bridal Collections by Shobika Weddings.